നേതൃത്വത്തിൽ കടന്നു വരികയാണ്. കാഞ്ഞിരപ്പള്ളിയിലെ ബ്ലോക്ക് പഞ്ചായത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മെമ്പർമാരെ അധിക്ഷേപിക്കുകയും കടന്നാക്രമിക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്ത
കൊല ചെയ്യാൻ ശ്രമിച്ചില്ലേ? ആ മനുഷ്യനെന്നവിടെ ആത്മഹത്യ ചെയ്തപ്പോൾ അവിടെ ഒരു കുടുംബം അനാഥമായി, ഒരു സ്ത്രീ അവിടെ വിധവയാക്കപ്പെട്ടു. പണ്ടൊക്കെ വാളിന് മുമ്പിലായിരുന്നു, വാളുകൊണ്ടായിരുന്നു. ഈ പിണറായിയുടെ ചിറകിന്റെ കീഴിൽ പിന്തുടരുമെന്നാണ് നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്. നടക്കില്ല. ആ ചിറക് ഞങ്ങൾ അരിഞ്ഞു വീഴ്ത്തും. കാരണം ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ
ഞങ്ങൾ ജോളിയോട് തെമ്മാടിത്തരം കാണിക്കാൻ തയ്യാറാ. ഞങ്ങൾ ജോളിയെ വെല്ലുവിളിക്കാണ്. നീ ഒരാണാണ് എങ്കിൽ, നിനക്ക് തന്റേടമുണ്ടെങ്കിൽ അടുത്ത ദിവസം അനു വരുന്നുണ്ട് പഞ്ചായത്തിലേക്ക്. നിനക്ക് എന്താണ് പറയാനുള്ളത്? ഞങ്ങളൊന്ന് കാണട്ടെ. നിന്നെ റോഡിൽ ഇറങ്ങി നടക്കാൻ ഞങ്ങൾ സമ്മതിക്കല, വീട്ടിൽ കിടത്തി ഞങ്ങൾ ഇറക്കുകയില്ല. ഇത് പറയുന്നത് ഞാൻ നാട്ടകം സുരേഷാണ്, പറയുന്നത് ബി എ സലിമാണ്, തോമസ് കല്ലാടനാണ്, ജി രാജാണ് പറയുന്നത്. കോൺഗ്രസാ. ഒരു മാറ്റവുമില്ല മോനെ. ജോളി ഇവിടെ പറഞ്ഞ പോലെ നിന്റെ പേര് പെണ്ണാണ്, നിന്റെ സ്വഭാവവും പെണ്ണിന്റെ പോലെ ആയിപ്പോയല്ലോ മോനെ.
കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ ജോളി മടുക്കക്കുഴിയെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. വനിതാ അംഗങ്ങളോട് അസഭ്യം പറഞ്ഞതായി പരാതിയിൽ കേസെടുത്തിട്ടും അറസ്റ്റ് വൈകുന്നുവെന്നാരോപിച്ചായിരുന്നു കോൺഗ്രസിന്റെ police station march.
Panchayat Indian national കോൺഗ്രസിന്റെ മെമ്പർമാരെ അധിക്ഷേപിക്കുകയും കടന്നാക്രമിക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്ത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുഴിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധ മാർച്ചാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ മാർച്ചിൽ പങ്കെടുത്ത മുഴുവൻ പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡിസിസിയുടെ സമാരാധ്യ
ഓഡിറ്റ് അവലോകന യോഗത്തിനിടെ കേരള കോൺഗ്രസ് എമ്മിന്റെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ തമ്മിലുള്ള വാക്ക് തർക്കം മൊബൈലിൽ ചിത്രീകരിച്ചു എന്ന് പറഞ്ഞാണ് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുഴി വനിതാ അംഗങ്ങളെ അസഭ്യം പറയുകയും ഇതിലൊരാളെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ഇക്കാര്യം കാട്ടി നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് കൂട്ടിക്കൽ ഡിവിഷൻ അംഗം അനു ഷിജു പോലീസിൽ പരാതി നൽകിയെങ്കിലും അറസ്റ്റ് വൈകുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു police station march. Congress Kanjirappally, Karukachal, Mundakayam, Poonjar block കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പേട്ടക്കവലയിൽ നിന്നും ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷന് മുമ്പിൽ ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ DCC president Nattakam Suresh ഉദ്ഘാടനം ചെയ്തു.
ഈ കാര്യങ്ങളെ കൈയും കെട്ടി നോക്കി നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഞങ്ങളുടെ സഹപ്രവർത്തകർ, സഹോദരികൾ, അവരുടെ നേരെ ഉയരുന്ന കൈ, ആ കൈയെ ഞങ്ങൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. രണ്ട്, ഇവിടെ ജനാധിപത്യം നിലനിൽക്കണം. ജനാധിപത്യപരമായി പ്രതികരിക്കുന്നവരെ അടിച്ചമർത്താമെന്നോ തകർക്കാമെന്നോ ആക്ഷേപിക്കാമെന്നോ തെറി പറയാമെന്നോ അങ്ങനെ അവരെ ഉന്മൂലനം ചെയ്യാമെന്നാണെങ്കിൽ അത് നടക്കുകയില്ല. ജനാധിപത്യം പുലരുകയും വാഴുകയും ചെയ്യണം. ഈ കാര്യങ്ങൾ ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഈ തെരുവിലേക്ക് ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പൊ ഇവിടെ ചില ആളുകള് ഞങ്ങൾ ഈ കാര്യങ്ങൾ തിരക്കിയപ്പോ എന്നോടൊരാൾ പറഞ്ഞു, ഈ ജോളി എന്ന് പറയുന്നത് അവനൊരു തരികിടയാണ്, ഒരു തെമ്മാടിയാണ് എന്ന് പറയുകയുണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങൾ മോശമൊന്നുമല്ല, ഞങ്ങൾ അതിനേക്കാൾ നല്ല തെമ്മാടികളാ. പക്ഷെ ഞങ്ങൾ തെമ്മാടിത്തരം കാണിക്കേണ്ടടുത്തേ കാണിക്കുള്ളൂ, പെണ്ണുങ്ങളുടെ അടുത്തല്ല ഞങ്ങൾ തെമ്മാടിത്തരം കാണിക്കുന്നത് എന്ന് വളരെ കൃത്യമായ മറുപടി പറഞ്ഞു. ഞങ്ങൾ ജോളിയോട് തെമ്മാടിത്തരം കാണിക്കാൻ തയ്യാറാ. ഞങ്ങൾ ജോളിയെ വെല്ലുവിളിക്കാണ്. നീ ഒരാണാണ് എങ്കിൽ, നിനക്ക് തന്റേടമുണ്ടെങ്കിൽ അടുത്ത ദിവസം അനു വരുന്നുണ്ട് പഞ്ചായത്തിലേക്ക്, നിനക്ക് എന്താണ് പറയാനുള്ളത് ഞങ്ങളൊന്ന് കാണട്ടെ. നിന്നെ റോഡിൽ ഇറങ്ങി നടക്കാൻ ഞങ്ങൾ സമ്മതിക്കല, വീട്ടിൽ കടത്തി ഞങ്ങൾ ഇറക്കുകയില്ല. ഇത് പറയുന്നത് ഞാൻ നാട്ടകം സുരേഷാണ്, പറയുന്നത് BA സലിമാണ്, തോമസ് കല്ലാടനാണ്, ജി രാജാണ്, പറയുന്നത് കോൺഗ്രസാ. ഒരു മാറ്റവുമില്ല മോനെ. ജോളി ഇവിടെ പറഞ്ഞ പോലെ നിന്റെ പേര് പെണ്ണാണ്, നിന്റെ സ്വഭാവവും പെണ്ണിന്റെ പോലെ ആയിപ്പോയല്ലോ മോനെ. നീ അനുഭവിക്കാനിരിക്കുന്നുള്ളൂ മാത്രം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ പോലീസുകാരിവിടെ നിൽപ്പുണ്ട്. ഞങ്ങൾക്ക് ഇവരോട് വിരോധമൊന്നുമില്ല. നിങ്ങൾ CPM-ന്റെ പാവകളായി മുന്നോട്ട് പോകുന്നു. അതിനകത്ത് ചില പോലീസുകാരോട് ഞങ്ങൾക്ക് വിരോധമുണ്ട്. നിങ്ങൾ കേസെടുത്തിരിക്കുന്നു, ഞങ്ങൾ നിങ്ങളെ അഭിനന്ദിക്കുന്നു. പക്ഷെ കേസെടുത്തത് കൊണ്ട് അവസാനിക്കുന്നില്ല. കേസെടുത്തുകൊണ്ട് എങ്ങനെ അവസാനിക്കുന്നത്? കേസെടുത്തുകൊണ്ട് അവസാനിക്കുന്നില്ല. പ്രതിയെ അറസ്റ്റ് ചെയ്യാത്ത എന്താണ്? പ്രതി ഇവിടെ തന്നെ ഉണ്ടല്ലോ, പരസ്യമായി ഇതിലെ നടപ്പുണ്ടല്ലോ. പ്രതിയെ അറസ്റ്റ് ചെയ്യാത്ത എന്താണ്? ഞങ്ങൾ ആവശ്യപ്പെടുന്നത് പ്രതിയെ അറസ്റ്റ് ചെയ്യണം. അതാണ് ഞങ്ങൾ ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്. പിന്നെ ജോളിക്കുള്ളത് അത് നമുക്ക് കാണാം, അത് നമുക്ക് കാണുക തന്നെ ചെയ്യും.
Kanjirappally block Congress committee president P G Raja അധ്യക്ഷനായിരുന്നു. KPCC general secretary PA Saleem, block Congress committee അധ്യക്ഷന്മാരായ ജോമോൻ ഐക്കര, ബിനു മറ്റക്കര, മനോജ് തോമസ്, DCC general സെക്രട്ടറിമാരായ PA Shameer, Roni K Baby, Prakash Pulikkan, മണ്ഡലം Congress കമ്മിറ്റി പ്രസിഡന്റ് ബിജു പത്താലി എന്നിവർ സംസാരിച്ചു. ധർണയ്ക്കിടെ റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസും നേതാക്കളും ചേർന്ന് നീക്കം ചെയ്തു.
ഈ പിണറായിയുടെ ചിറകിന്റെ കീഴിൽ പിന്തുടരണമെന്നാണ് നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്. നടക്കില്ല. ആ ചിറക് ഞങ്ങൾ അരിഞ്ഞു വീഴ്ത്തും. കാരണം ഇത് ഇന്ത്യൻ നാഷണൽ Congress പ്രസ്ഥാനത്തിന്റെ ചുണക്കുട്ടികളാണ്.
Team reporters, Kanjirappally.
ഈ താല്പര്യങ്ങളെ പിടിച്ചിരിക്കുകയാണ്. അതുപോലെ നയക്കിളവുകളായി അഴിമതി ചെയ്തു കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യാൻ വേണ്ടി ഈ പ്രസ്ഥാനത്തിന്റെ ചുവട്ടിൽ ഉണ്ടായിരിക്കും. ഒരിക്കലും ഒരിക്കലും പ്രതിഭയല്ല ജനങ്ങൾക്ക് പോലും ഒരു വനിതാ ജനപ്രതിനിധിക്ക് നീതി കിട്ടുന്നത് വരെ ഞങ്ങളിവിടെ പോരാട്ടം തുടരുമെന്ന് അറിയിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ പോഷക സംഘടനയായ മഹിളാ കോൺഗ്രസ് കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ എല്ലാ അഭിവാദ്യങ്ങളും.
പ്രിയമുള്ളവരെ, നമ്മുടെ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ പ്രോഗ്രാമിന് ആശംസ നന്ദി രേഖപ്പെടുത്തുന്നതിനുമായി പ്രോഗ്രാം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയമുള്ള അധ്യക്ഷൻ അഡ്വക്കേറ്റ് സതീഷ് കുമാർ അവരുടെ
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.